സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
പുതുവത്സരത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് പോലീസ്, പോലീസ് വോളണ്ടിയർമാർ, ട്രോമ കെയർ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ അങ്ങാടിയിലും സമീപത്തുമായി രാത്രികാല വാഹനയാത്രികർക്കായി വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ചു. CI റഫീഖ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാത്രികാല യാത്രക്കിടെ ഉണ്ടാകുന്ന വാഹനാപകടങ്ങൾ ഒഴിവാക്കുന്നതിനായാണ് മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും പുതുവർഷ ദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് പോലീസ്, പോലീസ് വളണ്ടിയർമാർ, ട്രോമാ കെയർ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ ട്രാഫിക് സന്ദേശവും ബോധവൽക്കരണവും ലഘുഭക്ഷണ വിതരണവും നടത്തിയത്. News bureau, Pandikkad.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.